ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തിയിട്ടും കരയ്ക്ക് കയറ്റാൻ സാധിക്കാതിരുന്ന പോത്തിന് രക്ഷകരായി ട്രോമ കെയർ പ്രവർത്തകർ. തിരുനാവായ എടക്കുളത്താണ് സംഭവം. ബുധനാഴ്ച രാവിലെ എടക്കുളം കുറ്റിപ്പറമ്പിൽ മുസ്തഫയുടെ വീട്ടുവളപ്പിലെ ഉപയോഗശൂന്യമായ കിണറ്റിലാണ് പോത്ത് വീണത്. മുസ്തഫയുടെ അയൽവാസിയായ അബ്ദുൽ കരീമിന്റെ വീട്ടിലെ പോത്താണ് അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് നാട്ടുകാർ ഏറെ നേരം പരിശ്രമിച്ചെങ്കിലും കരയ്ക്ക് കയറ്റാനായില്ല. അതോടെ ഫയർഫോഴ്സിന്റെ സഹായം തേടി. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് മണിക്കൂറുകളോളം പ്രയത്നിച്ചിട്ടും പോത്തിനെ രക്ഷിക്കാനായില്ല. രാത്രി വൈകിയതോടെ പരിശ്രമം അവസാനിപ്പിച്ച് ഫയർഫോഴ്സ് മടങ്ങി. അതോടെ രാത്രി മുഴുവൻ പോത്ത് കിണറ്റിലകപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ട്രോമാ കെയർ പ്രവർത്തകർ രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു. കട്ട സപ്പോർട്ടുമായി നാട്ടുകാരും ഒപ്പം നിന്നു.
തിരുനാവായ ദ കിണറ്റിൽ വീണ ഒരു പോത്തിനെ രക്ഷിക്കാൻ വേണ്ടി ട്രോമാ കെയർ പ്രവർത്തകന്മാരെത്തിയതാണ്. ഫയർഫോഴ്സ് വന്ന് ഇന്നലെ ടാസ്ക് ഒഴിവാക്കിക്കൊണ്ട് തിരിച്ചു പോയതാണ്. നമ്മളെ ജലാൽ ബാബുജിയുടെ നേതൃത്വത്തിൽ ഫവാസ് കൊടക്കാട്, അസീസ്, സി കെ കോയ, ബാവുക്ക് അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇരുപത്തിനാല് കോൽ ആഴമുള്ള കിണറ്റിൽ നിന്ന് പോത്തിനെ ഉയർത്തുക സാഹസം നിറഞ്ഞതായിരുന്നു. പ്രത്യേക വടം കിണറ്റിലേക്കിറക്കി അതിൽ പോത്തിനെ കുടുക്കി പതുക്കെ ഉയർത്തിയെടുക്കുകയായിരുന്നു.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Trauma care Parappanangadi unit leader Balal Babuji, deputy leader Fawas Kodukkad, Muneer star, C K Koya, Babu Vallikkunnu, Azeez Putharikkal, Yunus Thirunavaya എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.
നാട്ടുകാരായ വെള്ളാടത്ത് അബ്ദുൽ കരീം, വടിക്കിണിയകത്ത് ജലീൽ, മുഹമ്മദ് ഹനീഫ, നജീബ്, ഷംസുദ്ദീൻ തുടങ്ങിയവരും പങ്കാളികളായി. മൂക്കുകയർ അഴിഞ്ഞു പോയിരുന്നതിനാൽ കിണറിൽ പോത്ത് അക്രമാസക്തനായിരുന്നു. കിണറ്റിലേക്ക് ഇറക്കിയ കയറിൽ രണ്ട് മണിക്കൂറോളം തൂങ്ങിക്കിടന്നാണ് പോത്തിനെ വടത്തിൽ കുടുക്കിയത്. അതോടെ പുറത്തെത്തിക്കൽ എളുപ്പമായി. Editor live, Thirunavaya.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.